ഈ നാട്ടിലെ ആനപ്പണി തമ്മിലും ഈ ഫോറസ്റ്റുകാരുടെ ആനപ്പണി തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ആന ഒരുപാട് വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസം.
അപ്പോൾ ആ ഈ ഒരു കൊല്ലത്തെ ആ ഒരു സമയത്ത് എന്തായിരുന്നു അതിനകത്തെ പ്രത്യേകത? ഈ ഫോറസ്റ്റുകാരുടെ രീതിയിലുള്ള ഒരു പരിപാടി അത് എങ്ങനെയായിരുന്നു അതിൻ്റെ സെറ്റപ്പ്? പ്രായമുള്ള സമയത്തും അങ്ങനെ തന്നെ
പ്രായം കൂടുന്തോറുമാണ് പ്രശ്നങ്ങൾ.
പ്രശ്നം കൂടിക്കൊണ്ട് ഉം.
അച്ഛൻ്റെ പിന്നിൽ നമുക്ക് ആരും വേണ്ട, പുള്ളി അങ്ങ് ചെയ്തോളും, പുള്ളിയുടെ പുറകെ പൊക്കോളും.
ഉം. ഉം.
പുള്ളിയോട് കാണിക്കുന്ന പോലെ നമ്മളോട് കാണിക്കുന്നത്.
ഉം.
ഇതിൽ നിന്ന് മാറിയിട്ടാണ് ഞാൻ അങ്ങനെ ഫോറസ്റ്റിലൊരു ഇത് വന്ന് ഫോറസ്റ്റിലോട്ട് പോകുന്നത്.
ഉം. പോകുന്നത്
ഫോറസ്റ്റിൽ ഒരു ഒന്നര കൊല്ലത്തോളം ഫോറസ്റ്റ് നിന്നാണ്.
ഉം.
ഫോറസ്റ്റ് നിന്ന്
ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ജോലിയായിട്ട് അതോ കയ്യാ ഈ പറഞ്ഞ ഡെയിലി വേജസ്
അല്ല ഈ ഡെയിലി ബേസിൽ ഫോറസ്റ്റ് പോയത്. അപ്പം അതൊരു ആ കോട്ടൂർ ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ആനക്കുട്ടി, ഇപ്പം അഗസ്ത്യൻ എന്നൊക്കെ പറഞ്ഞ ആനക്കുട്ടി നമ്മൾ കൊണ്ടുവന്ന ആനക്കുട്ടികളാണ്.
ആനയ്ക്ക് തന്നെ പോയതാ? ഉം. ഉം. ഉം.
അപ്പം അതിനെയൊക്കെ നമ്മൾ അവിടെ അത്യാവശ്യം കെട്ടിപ്പഴക്കൊന്നും അറിയത്തില്ലേലും പഴയ ആനക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെടുത്തതിനാ
ഉം. ഉം. ഈ നാട്ടിലെ ആനപ്പണി തമ്മിലും ഈ ഫോറസ്റ്റുകാരുടെ ആനപ്പണി തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ആന ഒരുപാട് വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസം.
അപ്പോൾ ആ ഈ ഒരു കൊല്ലത്തെ ആ ഒരു സമയത്ത് എന്തായിരുന്നു അതിനകത്തെ പ്രത്യേകത? ഈ ഫോറസ്റ്റുകാരുടെ രീതിയിലുള്ള ഒരു പരിപാടി അത് എങ്ങനെയായിരുന്നു അതിൻ്റെ സെറ്റപ്പ്?
അപ്പം അവിടെ ആനകളെ കുറേ എണ്ണം പിടിച്ചുകൊണ്ട് വരും, കുറേ ആനക്കാർ കൂടെ ഉണ്ട്.
ഉം.
രാവിലെ അവരവർ വന്ന് ഓരോ ആനയുടെ കാര്യങ്ങൾ നോക്കും, പോകും.
നോക്കുന്നു, പോന്നു. ഉം.
വീട്ടിൽ പോകുന്ന ഞാനൊക്കെ ഇവിടെ കിടക്കുമായിരുന്നു.
ഉം.
രാവിലെ ഓരോ ആനയ്ക്കും ഇത്ര ഇത്ര കിലോ സാധനമുണ്ട്, ആ സാധനം കൊണ്ടുവരുന്നു, ചോറ് വെക്കുന്നു, ഓരോന്നിനെ രാവിലെ കൊണ്ട് കുളിപ്പിക്കുന്നു, ചിലതിനെ കാട്ടിൽ തീറ്റയ്ക്ക് കൊണ്ടുപോകും, വൈകിട്ടാകുമ്പോൾ കൊണ്ടുവരും, വൈകിട്ട് വന്ന് ചോറ് കൊടുക്കുന്നു, പിടിച്ചു വെച്ച് കെട്ടുന്നു, തീറ്റ വരുന്നത് കൊണ്ട് കുറേ വാരി വെച്ച് കെട്ടി പരിപാടിക്ക് അതൊക്കെയാണ് അവിടുത്തെ പണി.
ഉം. ഉം. കഴിഞ്ഞു. ഉം. ഉം.
പിന്നെ ഈ കൂട്ടിൽ ഈ കുഞ്ഞു കുഞ്ഞു ആനകളെ കൊണ്ടുവരും, ചിലപ്പോൾ അതിനൊക്കെ കാവൽ കിടക്കേണ്ടി വരും, പാല് കൊടുക്കാനും.
ഉം. ഉം. ഉം.
ഈ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കുമൊക്കെ നിങ്ങൾ കിടന്ന നിങ്ങൾ കിടന്ന് കാറും.
ആ, നമ്മൾ കൊച്ചു പിള്ളേരെ നോക്കുന്നുണ്ട്.
അപ്പം ഈ ബാപ്പന്മാർക്കും ഈ മുതിർന്നവർക്കും ഇത് പറ്റത്തില്ല.
ഉം.
നമ്മളൊക്കെ ചാടിച്ചുകൊണ്ട് നടക്കുന്ന സമയമല്ലേ, നമ്മളങ്ങ് രാത്രി ഇവിടെ പോയി കിടക്കും, പാല് വെച്ച് കൊടുക്കാനും
ഉം. ഉം.
ഈ വേസ്റ്റൊക്കെ വരുന്ന വാരിക്കളയാനും ഒക്കെ നമ്മളവിടെ.
ഉം.
അപ്പം അതിൻ്റെ ഈ ഫോറസ്റ്റിലെ ആനപ്പണി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പണി തന്നെയാണ്.
നല്ലത്. ഉം.
ഫോറസ്റ്റിൽ അവർ ഇവിടെ വന്ന് പറയുന്ന വേറെ, അവിടെ പ്രവർത്തിക്കുന്ന വേറെ, രണ്ടും രണ്ട് രീതിയാണ്.
ഉം. രണ്ട് രീതി. ഉം.
ഇത് ഇവിടെ അവരുടെ കൂടുകളിൽ ആനകളുടെ തീറ്റകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ പരിതാപകരമായിട്ട്
ഉം.
നമ്മളതിനൊക്കെ ഒരുപാട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
ഉം.
അങ്ങനെയാണ് ഞാൻ ഈ ഫോറസ്റ്റിൽ നിന്ന് കളഞ്ഞിട്ട് പോയത്.
പോരുന്നത്. ഉം.
കാര്യം നമ്മൾ കൊണ്ടു നടക്കുന്ന മുതൽ പട്ടിണി കിടക്കുന്ന നമുക്ക് ഇഷ്ടമല്ല.
ഉം.
അതൊരു ശരിയായിട്ടുള്ള രീതിയിൽ ഇപ്പോഴാണ്, ഇപ്പോഴത്തെ കാലത്താണ് ഇതൊക്കെ ഒന്ന്, അന്നത്തെ കാലത്തൊന്നും ഇതൊന്നും ഒരു ഇരുപത് ഒരു ഇരുന്നൂറ്റമ്പത് കിലോ തീറ്റ ഒരാണെങ്കിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുതൽ ഓലയെന്ന് അവർ കണക്കൂട്ടി വെച്ചേക്കുന്നത്.
ഉം. ഇപ്പം എല്ലാം ഒരു ഓക്കെയാണ്. ഉം. അന്നത്തെ കാലത്ത്.
അവർ തൂക്കിയായിരുന്നു ഒരു മടൽ ഓല എടുക്കുന്നത് പത്ത് കിലോ.
ആ.
അതിന് ഇരുപത്തഞ്ച് മടൽ ഓല വെച്ചു. ഈ ഇരുപത്തഞ്ച് മടൽ ഓല പത്തടിപ്പൊക്കോള ആനയ്ക്ക് കൊടുത്തിട്ട് എന്തോ ഞാൻ കീർത്തന കാർത്തികാനെയൊക്കെ അവിടെ പിടിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്ന പ്രായ ആ സമയത്താ.
ഉം. ഒരുപാട് നല്ല നല്ല ആനകൾ പോയിട്ടുമുണ്ട്.
ആ അത് പറഞ്ഞില്ലേ, ഇതേപോലുള്ള അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് മെയിനായിട്ടും പ്രശ്നമാണ്.
ഉം. ഇപ്പം എല്ലാം ഒരുവിധം.
ഒരുവിധം ഇപ്പോഴൊക്കെ ഒരുവിധം ശമ്പളമാണേലും കൃത്യം മാസം മാസമായിട്ട് കൊടുക്ക് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അന്നത്തെ കാലത്ത് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ശമ്പളം കിട്ടുള്ളൂ.
ശമ്പളം വരുന്നത്. ഉം.
മൂന്ന് മാസം ജോലി ചെയ്താൽ രണ്ട് മാസം ശമ്പളം കിട്ടും.
ഉം.
അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെയൊക്കെ നിന്നിട്ട്.
ഉം.
അപ്പം അതൊക്കെ വെച്ച് നോക്കിയാൽ നമ്മുടെ ഈ നാട്ടിലൊക്കെ ആന പണി നല്ലത്.
ബെറ്റർ. ഉം.
ഇപ്പം ഫോറസ്റ്റിലും ബെറ്ററായിട്ടുണ്ട് പണ്ടത്തേനേക്കാൾ.
ഉം. പണ്ടത്തേനെക്കാളും. ഉം.
അന്നത്തൊക്കെ പറഞ്ഞാൽ ദുരിതമായത്, ദേഷ്യം വരും.
ഉം.
കാര്യം ആനകൾക്കും തീറ്റയില്ല, നമ്മളും കരിഞ്ഞ് പരിഞ്ഞിരിക്കും.
ഉം.
ഇത്ര
അതിനുശേഷം ഫോറസ്റ്റിൽ നിന്ന് വന്നതിന് ശേഷം പിന്നീട് ഏതാനൊക്കെയാണ്?
ഫോറസ്റ്റിൽ നിന്ന് ഞാൻ വന്ന് പിന്നെ കങ്ങഴ അമ്പലത്തിലെ വിശ്വനാഥനാണ് കഴിക്കുന്നത്.
ഉം. കങ്ങഴ വിശ്വനാഥ്
അവന് ഒരു കൊല്ലം കൊണ്ട് നടന്നു. അവന് അത്യാവശ്യം പരിപാടി ആ വന്നിട്ടായിരുന്നു.
ഒരു കൊല്ലം ചുമതലയായിരുന്നോ? ഉം.
അപ്പം അത് ഒരു കൊല്ലം കൊണ്ട് നടന്ന് അത്യാവശ്യം പരിപാടിയും കാര്യങ്ങളൊക്കെ ആയി.
ഉം.
ഒലിക്കത്തില്ലായിരുന്നു അതിന്, മതപ്പാട് ഒലിക്കത്തില്ലായിരുന്നു.
ഒരിക്കലും. ആ.
അത് ഞങ്ങൾ കൊണ്ടുവന്ന് മരുന്ന് ചെയ്ത് കൃത്യമായിട്ട് ഒലിവാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് എനിക്ക് ഓമല്ലൂർ ഉണ്ണിച്ചേട്ടൻ്റെ ആനയ്ക്ക് പറ്റുന്നത്.
ഉം. വിളിക്കുന്നത്. ഉം.
അപ്പം അത് ഈ കമ്മിറ്റി കയറിയപ്പം ഇതിനെ ആർക്കും വേണ്ടാതിരുന്ന സമയത്താണ് ഞാൻ ഈ ആന ചെന്ന് അഴിക്കുന്നത്, ഈ കങ്ങഴ അമ്പലത്തിലാണ്.
കങ്ങ ആ.
ആ അപ്പം അത് അഴിച്ച് നമ്മൾ കൊണ്ടുനടന്ന് കാര്യങ്ങളൊക്കെ നടത്തി അത്യാവശ്യം വൃത്തിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊക്കെ ഇച്ചിരികൂടെ ബെറ്ററായിട്ടുള്ള ആനക്കാരനെ അവർക്ക് വേണമെന്ന് തോന്നി കാണും.
ഉം.
അപ്പം നമ്മളായിട്ട് ശരി നിൽക്കുന്ന ശരിയല്ല.
ഉം.
നമ്മൾ അങ്ങ് ആനയ്ക്ക് എന്തായാലും മതപ്പാടൊക്കെ കഴിയും, നമ്മളത് ദോഷവും ചെയ്തിട്ടില്ല.
ഉം.
കൃത്യമായിട്ട് മതപ്പാട് ഒലിക്കാനുള്ള ടൈമൊക്കെ ആയി നല്ല ഒലിവായി തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ മാറുന്നത്.
മാറുന്നത്. ഉം.
അങ്ങനെയാണ് ഓമല്ലൂർ ഉണ്ണിച്ചേട്ടൻ ശങ്കരനാരായണനെ തടുത്താവുള്ള പ്രസാദനം മേടിച്ചത്.
ഉം. ഉം.
അങ്ങനെയാണ് ഉണ്ണിച്ചേട്ടൻ ആന കഴിക്കുന്നത്.
ചെന്നത്. ഉം.
ഉണ്ണിച്ചേട്ടൻ ആന കഴിച്ച് അതും കുറേ കഷ്ടപ്പെട്ടു. കാര്യം എഴുന്നള്ളിപ്പിനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു ആന.
ഉം.
ഈ കൂട്ടാനയുടെ പിണ്ടം വാരി തിന്നാനും ഒക്കെ പോവും, വണ്ടികളൊന്നും കയറത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം. ആ. ഉം.
അതൊക്കെ ഒരുവിധം കൊണ്ടു നടന്ന് പത്ത് ആ കൊല്ലം തന്നെ പത്തെൺപത് പരിപാടി എൺപത്തഞ്ച് പരിപാടികൾ നടത്തി.
ഉം.
ആ ആ അതിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് ദേവസ്വം ബോർഡിൽ ആ ജോലി കിട്ടുന്നത്, നീലാണ്ടനിൽ.
സ്ഥിരമാവുന്നത്, ജോലി കിട്ടുന്നത്.
ആ അങ്ങനെയാണ് ഞാൻ ദേവസ്വം ബോർഡിൽ കയറുന്നത്.
chirakkadavu നീലുണ്ട്.
നീലാണ്ടനിൽ അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ കരുവേറ്റക്കാരൻ ഉണ്ണിച്ചേട്ടനെ കൊന്നിട്ട് നിൽക്കണ സമയമാണ്. അങ്ങനെയാണ് ഞാൻ ചെന്നാനെ ഇരിക്കുന്നത്.
അഴിക്കുന്നത് നമുക്ക് ചുമതലക്കാരനായിട്ടാണ് കിട്ടിയത്
ആ ഞാൻ അണ്ണാനക്കാരനായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്.
പോസ്റ്റിങ്. ആ
അവിടെ ആരും ഇല്ലായിരുന്നു, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു അവിടെ. അണ്ണാനക്കാർ വരും പോവും, ആരും നിൽക്കത്തില്ല. ഇതിൻ്റെ ഈ സ്വഭാവ രീതികളൊക്കെ അറിയും.
അതെ. ആ
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തന്നെ ഇതിനെ അഴിച്ച് കൈകാര്യം ചെയ്യാൻ തുടങ്ങി. രണ്ട് രണ്ടര കൊല്ലം ഞാൻ തന്നെയായിരുന്നു. അവിടെ നിന്നാണ് കുസുമാനയിലോട്ട് മാറ്റുന്നത്.
മാറ്റുന്നത്.
കുസുമത്തിലോട്ട് മാറ്റി കുസുമത്തിലൊരു ഒരു വർഷത്തോളം നിന്ന്. അങ്ങനെയാണ് കുസുമത്തിൽ ഞങ്ങൾ എവിടെ ഇവിടെ പരിപാടി എടുത്തോണ്ടിരുന്നത് അടൂര് അടൂർ എവിടെ അറുകാലിക്ക് എഴുന്നള്ളിപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പേപ്പർ വരുന്ന ശിവനാനയിലോട്ട് മാറ്റി നിന്നുണ്ട് ഡ്യൂട്ടി അവസ്ഥയിൽ.
ഈ കുസുമത്തെ സംബന്ധിച്ചിടത്തോളം കൂടെ നിൽക്കുന്നവരോടും ഉള്ള, അല്ലെങ്കിൽ തീറ്റ വീട്ടുകാരോടും അല്ലെങ്കിൽ ആനക്കാരായിട്ടുള്ള ആൾക്കാരോടുള്ള, ഒന്നാമനൊഴിച്ച് ബാക്കിയുള്ളവരോടുള്ള ഒരു പ്രകൃതം എങ്ങനെയായിരുന്നു?
അതിനൊന്നാമനോടും രണ്ടാമനോടും മൂന്നാമനോടും ഒരേ രീതിയാണ്.
ഒരേ രീതിയാണ്.
ചട്ടക്കാരനോട് ഇച്ചിരി കൂടുതൽ കാണിച്ചല്ലേ ഉള്ളൂ. എല്ലാം പുള്ളിക്കാരിക്കൊരു രീതിയുണ്ട്, അതിനപ്പുറത്തോട്ട് കൈകാര്യം ചെയ്യാൻ നോക്കിയാൽ നടക്കത്തില്ല. ഇപ്പം നമുക്കിന്നൊരു കല്യാണത്തിന് പോകണം, തലേദിവസം തീറ്റയൊക്കെ വെട്ടി അടുപ്പിച്ച് വെച്ച് റെഡിയാക്കി വെച്ചോണം. അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് തീറ്റ എടുത്തിട്ട് വന്നിട്ട് അതിന് പോകാന്ന് വെച്ചാൽ നടക്കില്ല.
നടക്കത്തില്ല.
കാര്യം പുള്ളിക്കാരിക്ക് എന്തെങ്കിലും ഒരു കാരണം മതി.
മതി.
അന്നത്തെ ദിവസം പുള്ളി ഉഴപ്പി.
നശിപ്പിക്കും.
ആ പക്ഷെ കാര്യം പുള്ളിക്കാരി അത് ചെയ്യത്തില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യത്തില്ല. തല്ലി ചെയ്യിക്കാന്ന് വെച്ചാൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്ന് അവിടെ തല്ലല്ലാതെ വേറെ ഒന്നും നടക്കത്തില്ല. നിന്ന് മേടിക്കല്ലാതെ. കല്ല് കാറ്റ് പിടിച്ച് അവിടെ നിന്ന് അനങ്ങിയാൽ ആ ആന അവിടെ നനങ്ങും, അല്ലാതെ ആന അനങ്ങത്തില്ല. അതുപോലെ വാശിയുള്ളൊരു പിടിയാനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു കാര്യം പുള്ളിക്കാരി ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്നെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കത്തില്ല എന്ന് മനസ്സിലാനെ കണക്കൂട്ടിക്കൊണ്ടായിരിക്കും രാവിലെ എഴുന്നേക്കുന്നത്. അന്നത്തെ ദിവസം അത് അതേപോലെ തന്നെയായിരിക്കും.
അതുപോലെ തന്നെ ആയിരിക്കും. ഈ പ്രായമുള്ള സമയത്തും അങ്ങനെ തന്നെയായിരുന്നു,
പ്രായം കൂടുന്തോറുമാണ് പ്രശ്നങ്ങൾ.
പ്രശ്നം കൂടിക്കൊണ്ടിരിക്കും.
ഈ ചില പ്രായമുള്ള മനുഷ്യനെ കണ്ടിട്ടില്ലേ, ഈ ആ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിന്ന് കഴിയുമ്പോൾ ഈ ചാടിക്കടിക്കാൻ നിൽക്കുന്നത് അതേപോലുള്ളൊരു പിടിവാശി.
വാശി കൂടുതലായിരിക്കും.
പ്രായം കൂടുന്തോറും ആനയ്ക്കത് കൂടിക്കൊണ്ടിരുന്നു. ആന പിടിക്കുന്നുള്ള ആന കിട്ടണം, ആനയുടെ ഒരു രീതി അതാ. അടി കിട്ടത്തില്ല, പുള്ളി അടിക്കത്തില്ല, ഞാനാണല്ലോ അടിക്കത്തില്ല എന്നാണെനിക്കറിയാം. അതിനനുസരിച്ച് നമ്മളോട് പുള്ളി ഇങ്ങനെ ഇണക്കി വിട്ടിരിക്കും.
എങ്ങനെയെങ്കിലും ഒരെണ്ണം മേടിക്കണം.
നമ്മളൊരടി കൊടുത്താൽ അന്നത്തെ ദിവസം കഴിഞ്ഞു, പിന്നെ ഒരു കാര്യവും നടക്കത്തില്ല. നമ്മൾ ഈ വെട്ടുന്ന തീറ്റ ചുമന്നു കൊണ്ടിട്ട് കൊടുക്കുകയല്ലാതെ പുള്ളിക്കാരി എടുത്തുകൊണ്ട് വരത്തില്ല.
വരത്തില്ല.
അതങ്ങനത്തെ രീതിയാണ് ആന. അത് ഒരുവിധപ്പെട്ട ആനക്കാരനൊന്നും പറ്റുന്ന ആനയല്ല. പിന്നെ പുള്ളി ആയിരുന്നുകൊണ്ട് തന്നെ, എൻ്റെ അച്ഛനായിരുന്നുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളും ജീവിച്ചിരുന്നത്. വേറെ വല്ല പിള്ളേർ സെറ്റുമാണ് ഇന്നത്തെ സൈസ് പിള്ളേർ സെറ്റൊക്കെയാണ് അതിന് എന്നേ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയനെ.
അത് അങ്ങനെ അറിഞ്ഞ് അടിച്ചും പിടിച്ചും കൈകാര്യം ചെയ്യുന്നൊരു ആനയല്ല. ആനയ്ക്കൊരു നയമുണ്ട്, ആ രീതിക്ക് കൈകാര്യം ചെയ്യും.
ഉം.
അല്ലാതെ ആന ഒരു കാരണവശാലും ഭേദ്യം ചെയ്ത് നമ്മൾ നേടാനേ പറ്റത്തില്ല.
പറ്റത്തില്ല. ഉം.
നമ്മൾ ഇന്ന് ഭേദ്യം ചെയ്താൽ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആനയ്ക്ക് തോന്നുന്നതിൻ്റെ പോലെയല്ല, അതിനെ ഒന്ന് ഭേദ്യം ചെയ്താൽ നമ്മുടെ അന്നത്തെ ദിവസം നമ്മുടെ പോയി.
ഉം.
കാര്യം അതെന്തുകൊണ്ടാണോ ആനയുടെ ഇതുകൊണ്ടാണോ ദേവിയുടെ ഇതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ ആ ഒരടി ആനയ്ക്ക് അന്നത്തെ ദിവസം കൊടുത്താൽ ആനയ്ക്ക് നോവുന്ന പോട്ടെ, പക്ഷെ അന്നത്തെ ദിവസം നമ്മുടെ പോവുക,
ഓ അതിപ്പോൾ ആന ആന തറയിൽ നിൽക്കുകയാണെങ്കിൽ ശരി, നമുക്കത് ബുദ്ധിമുട്ടാവും.
നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം ഒരു ബുദ്ധിമുട്ട്. അല്ല, അതിൻ്റെ തന്നെ ഇല്ല, നമ്മൾക്കിപ്പോൾ ആനയ്ക്ക് നോവാൻ വേണ്ടി ഒരു അടി കൊടുക്കുന്നത്, ആനയ്ക്ക് നോവുന്നതിനേക്കാളും നമ്മുടെ കാര്യം അല്ല, തറയിലാണല്ലോ വെളിയിൽ, നമ്മുടെ തറയിലാണേലും വെളിയിലാണേലും നമ്മൾ അടി കൊടുത്താൽ ആനയ്ക്ക് നോവുന്നത് ഓക്കെ സമ്മതിച്ചു, ആന നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് വേറെ.
അല്ല, തറി വെച്ചാൽ തല്ലുന്നെങ്കിലും നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലും നടക്കത്തില്ല. ഉം.
പക്ഷേ അത് ദേവിയുടെയാണോ എന്താണോ എന്നറിയത്തില്ല, നമ്മളെ പോകുന്ന കാര്യങ്ങൾക്കാണല്ലോ എന്ത് കാര്യങ്ങൾക്കാണുള്ളത് അത് മുടക്കമാണ്.
തടസ്സമായിരിക്കും.
അതുകൊണ്ട് കഴിവതും നമ്മളിതിനൊന്നും മുതിരാതെ ന്യൂട്രലിൽ ഇതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുക. കാര്യം പ്രായമായി വരുത്തു, നമുക്ക് വല്ലതും ഓവറായിട്ട് അടിക്കും
ഉം.
ചെയ്ത് വല്ലതും പറ്റിപ്പോയാൽ. അതുകൊണ്ട് നമ്മൾ അച്ഛനുണ്ടെങ്കിൽ നമുക്ക് അച്ഛൻ്റെ പിന്നെ നമുക്ക് ആരും വേണ്ട, പുള്ളി അങ്ങ് ചെയ്തോളും, പുള്ളിയുടെ പുറകെ പൊക്കോളും.
ഉം. ഉം.
പുള്ളിയോട് കാണിക്കുന്ന പോലെ നമ്മളോട് കാണിക്കുന്നത്.
ഉം.
പുള്ളിയോട് നൈസായിട്ടാണ് ഇടപെടുന്നെങ്കിൽ നമ്മുടെ ഹാർഡായിട്ടാണ് ഇടപെടുന്നത്.
ഹാർഡായിട്ടാണ്. ഉം.
അപ്പം നമ്മളെ പറ്റിക്കാവുന്നതിൻ്റെ പരമാവധി പുള്ളിക്കാരി പറ്റിക്കും.
ഉം.
പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പരുവത്തിൽ കൊണ്ടുവന്ന് ഞൊടുക്ക് രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതുകൊണ്ട് എന്നോട് വലിയ പ്രശ്നങ്ങളില്ല.
ഉം. പ്രശ്നമില്ല. ഉം.
ആ പുള്ളി എവിടെയെങ്കിലും പോകുന്നില്ലെങ്കിൽ എന്നെ ഏൽപ്പിച്ചിട്ടേ പോകത്തുള്ളൂ, വേറെ ആരെയും അങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകത്തില്ല. കാര്യം ഈ അടി കൊടുക്കുന്നവർക്ക് പറ്റുന്ന ആനയല്ല, അടിച്ചാൽ പോയി.
അല്ല. ഉം.
ആ ആനയുടെ ഒരു രീതിയാണ് അത്. അങ്ങനെ അങ്ങനെ തല്ലി അങ്ങനെ തോന്നത്തില്ല തല്ല, അതാണ് ആനയുടെ രീതി എങ്ങനെയാണ്.
ഉം. ഉം. അതിനുശേഷം പിന്നെ ശിവനാനയ്ക്കാണ് പേപ്പർ വരുന്നത്, തിരുനക്കര ശിവൻ.
ആ ആനയെ സംബന്ധിച്ച് ശിവനാന ഞാൻ ചെന്ന് ഞാൻ ഉദ്ദേശിച്ചതും കണക്കൂട്ടിയതിലും അപ്പുറത്താണായിരുന്നു ആനയുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും കയ്യിലും.
ഉം. കൈ.